അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്തതായിട്ട് നമുക്ക് എടുക്കാനുള്ളത് ONV കുറുപ്പിൻ്റെ മോഹം എന്നുള്ള ഒരു കവിതയാണ്. ഈ കവിത നിങ്ങൾക്ക് കാണാതെ പഠിക്കാനുള്ളതാണ്. അപ്പോൾ അതെല്ലാവരും കാണാതെ പഠിക്കേണ്ടി വരും. വളരെ സിമ്പിളാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വട്ടം വായിച്ചു നോക്കിയാൽ തന്നെ ഒരു സംശയമില്ലാതെ ഫുള്ളായിട്ട് മനസ്സിലാവുന്ന, പ്രത്യേകിച്ച് വാക്കുകളോ വാക്കർത്ഥങ്ങളോ ഒന്നും ആവശ്യമില്ലാത്ത വളരെ സിമ്പിളായിട്ടുള്ളൊരു കവിതയാണ് മോഹം എന്നുള്ളത്. അപ്പോൾ നമുക്ക് വെറും പരീക്ഷയ്ക്ക് എഴുതാൻ മാത്രമല്ല, നമ്മൾ പഠിച്ചാൽ നമുക്ക് ജീവിതത്തിൽ ഉപകാരം ഉണ്ടാകുന്ന, നമുക്ക് വേറെ പലയിടത്തും ഉപകാരപ്പെടുന്ന ഒരു കവിതയാണ് ONV കുറുപ്പിൻ്റെ മോഹം എന്ന് പറയുന്ന കവിത. പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ കഴിഞ്ഞ ഹൗസിങ്ങിലൊക്കെ ചിലപ്പോൾ കുട്ടികളൊക്കെ പാടിയത് കേട്ടിട്ടുണ്ടാകും. അപ്പോൾ വളരെ സുന്ദരമായ കവിതയാണ്. ONV കുറുപ്പിനെ കുറിച്ച് പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. ONV കുറുപ്പ് നമ്മളെ മലയാളത്തിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ അക്കിത്തത്തിന് മുമ്പ് ഏറ്റവും ലാസ്റ്റ് അഞ്ചാമതായിട്ട് ജ്ഞാനപീഠം കിട്ടിയ മലയാള കവിയാണ്. ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് കിട്ടിയത് കവി അക്കിത്തത്തിനാണ്. അപ്പോൾ ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രധാന മലയാള സാഹിത്യകാരനാണ് ONV കുറുപ്പ്. നമുക്ക് കവിത നോക്കാം. ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, അടരുന്ന കായ്മണികൾ കൊഴിയുമ്പോൾ ചെന്നെടുത്തതിലൊന്ന് തിന്നുവാൻ മോഹം, സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം, തൊടിയിലെ കിണർ വെള്ളം കോരി കുടിച്ചെന്തു മധുരമെന്നോതുവാൻ മോഹം, എന്തു മധുരമെന്നോതുവാൻ മോഹം, ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്തു വെറുതെ ഇരിക്കുവാൻ മോഹം, വെറുതെ ഇരുന്നൊരു കുയിലിൻ്റെ പാട്ടു കേട്ടെതിർപ്പാട്ടു പാടുവാൻ മോഹം, അതു കേൾക്കയുച്ചത്തിൽ കൂകും കുയിലിൻ്റെ ശ്രുതി പിന്തുടരുവാൻ മോഹം, ഒടുവിൽ പിണങ്ങി പറന്നുപോം പക്ഷിയോട് അരുതയെന്നോതുവാൻ മോഹം, വെറുതെ ഈ മോഹങ്ങളെന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം, വെറുതെ ഈ മോഹങ്ങളെന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം, വെറുതെ മോഹിക്കുവാൻ മോഹം. സിമ്പിളായിട്ടുള്ള കവിതയാണ്. ഇപ്പം എന്താ ഇതിൽ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതിൽ പറയുന്നതിൻ്റെ മെയിൻ തീം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഒന്നുകിൽ നമ്മുടെ കവി ONV കുറുപ്പ്, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വയസ്സായ ഒരാൾ, അയാൾക്ക് സ്വാഭാവികമായിട്ടും ഒരു പ്രായമൊക്കെ വേറൊന്നിനും കഴിയാതെ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് ചാരുകസേരയിലിരിക്കുമ്പോൾ തോന്നാവുന്ന കുറേ തോന്നലുകൾ, അതിനെ നമ്മൾ ഗൃഹാതുരത അല്ലെങ്കിൽ ഗൃഹാതുരത്വം എന്ന് മലയാളത്തിൽ പറയും, നൊസ്റ്റാൾജിയ എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയും. ആ ഒരു ഫീലിങ് അതിനെയാണ് മൂപ്പരെന്തായിട്ടുള്ളത് ഈ ഒരു മോഹം എന്നുള്ള കവിതയിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നമുക്ക് വയസ്സായാൽ ഒന്ന് കുട്ടിയായിരുന്നെങ്കിൽ തോന്നും, കുട്ടിയായാൽ നമുക്ക് എവിടെയും മണ്ടി കളിക്കാം, ആരോടും ഒന്നും പറയേണ്ടതില്ല, പ്രത്യേകിച്ച് ഉത്തരവാദിത്തങ്ങളോ കുടുംബത്തിൻ്റെ ഭാരങ്ങളോ ഒന്നും ചുമക്കേണ്ടതില്ല, വളരെ ഫ്രീ ആയിരിക്കും. അപ്പോൾ ആ കുട്ടിത്തത്തിൽ നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് കവി ഇതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു വട്ടം കൂടിയ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. അപ്പോൾ ഒന്നുകിൽ പഴയ തറവാട്ടിൽ അല്ലെങ്കിൽ സ്കൂളിൻ്റെ മുറ്റം ഒക്കെ വിചാരിക്കാം. അപ്പോൾ ഒരു വട്ടം കൂടിയ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. നമ്മുടെയൊക്കെ ഓർമ്മകൾ മേഞ്ഞു കിടക്കുന്ന ഒന്നുകിൽ നമ്മുടെ വീട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കൂളുകൾ ഉള്ള സ്ഥലങ്ങളുണ്ടാവില്ലേ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നിങ്ങളിപ്പോൾ വീട്ടിലുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് പറയാം, നമ്മളെ കോളേജ് വളരെ രസമാണ് അല്ലേ. അപ്പോൾ കോളേജിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാൻ പൂതിയാവും. അപ്പോൾ നിങ്ങൾക്കൊക്കെ ചിലപ്പം ഇങ്ങോട്ട് വരാൻ പൂതിയാവുണ്ടാവും അല്ലേ. അപ്പോൾ ഒരു വട്ടം കൂടിയ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഓർമ്മകൾ മേയുക എന്ന് പറഞ്ഞാൽ ഓർമ്മകൾ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്ന അല്ലെങ്കിൽ ഓർമ്മകൾ ഇങ്ങനെ വിന്യസിക്കുന്ന എന്നുള്ള അർത്ഥം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലത്തുവാൻ മോഹം. അപ്പോൾ ആ മുറ്റത്തിൻ്റെ ഒരു കോണിൽ ഒരു നെല്ലിമരമുണ്ട്. അപ്പോൾ ആ നെല്ലിമരം പിടിച്ച് കുലുക്കാൻ. ഓക്കെ. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്ന് അതിലൊന്ന് തിന്നുവാൻ മോഹം. അപ്പോൾ നെല്ലിമരം കുലുക്കിയാൽ സ്വാഭാവികമായിട്ടും നെല്ലിക്ക വീഴും. അപ്പോൾ ആ കായ്മണികൾ പൊഴിയുമ്പോൾ വീഴുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്ന് തിന്നുവാൻ മോഹം. സുഖമെഴും കയ്പും പുളിപ്പും മധുരവും അല്ലെ. നെല്ലിക്കൻ്റെ പ്രത്യേകതയാണ് നെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും എന്നാണ് പറയാറുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചവക്കുമ്പോൾ അല്ലെങ്കിൽ ആദ്യമായിട്ടൊന്ന് കടിക്കുമ്പോൾ കയ്പാണ് വരിക, പിന്നെ അത് പുളിക്കും അല്ലേ, പിന്നെ ആ പുളിപ്പ് അങ്ങനെ മധുരമായി മാറും. അതാണ് നെല്ലിക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ സുഖമേഴെന്ന് പറഞ്ഞാൽ നല്ല സുഖമുള്ളൊരു കയ്പ്, പുളിപ്പ്, മധുരം, ഇത് മൂന്നും നുകരുവാനിപ്പോഴും മോഹം. പിന്നെ തൊടിയിലെ കിണർ വെള്ളം കോരി കുടിച്ചെന്തു മധുരമെന്നോതുവാൻ മോഹം. അപ്പോൾ തൊടിയിലെ കിണറ്റിലെ വെള്ളം അല്ലേ, നമുക്ക് സാധാ ഒരാൾക്ക് സാധാരണ അയാൾ ശീലിക്കുന്ന വെള്ളം മാറി കുടിച്ചാൽ പ്രത്യേകിച്ച് എന്താവില്ല, ദാഹം തീരൂല എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ വീട്ടിലെ കിണർ വെള്ളമായിരിക്കും നമ്മൾ കുടിച്ച് ശീലിച്ചിട്ടുണ്ടാവുക, അല്ല നമ്മുടെ കോളേജിലെ വെള്ളമായിരിക്കും കുടിച്ച് ശീലിച്ചിട്ടുണ്ടാവുക. നമ്മൾ ജസ്റ്റ് ഒന്ന് നാട്ടിൽ പോകുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. ഇതുവരെ കോളേജിലെ വെള്ളം കുടിച്ച് പെട്ടെന്ന് വീട്ടിലെ വെള്ളം കിട്ടുമ്പോൾ ചിലപ്പം നമുക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ തൊടിയിലെ കിണർ വെള്ളം കോരി കുടിച്ചെന്തു മധുരമെന്നോതുവാൻ മോഹം. അപ്പോൾ വെള്ളം കുടിച്ചിട്ട് സാധാരണ വെള്ളപ്പാരും കിണറ്റിൽ കലക്കിയ വെള്ളക്കാരം നാരങ്ങ കലക്കിച്ചിട്ടുണ്ടാവും, ആരും കലക്കിയിട്ടുണ്ടാവില്ല. പക്ഷെ ആ വെള്ളം കുടിക്കുമ്പോൾ ഒരു പ്രത്യേക മധുരം കിട്ടാണ്ട് എന്തു മധുരമെന്നോതുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം അല്ലേ. ഇപ്പം വൈകുന്നേരക്കാലം നമ്മളിവിടെ തൂതപ്പുഴ കണ്ട് ഇങ്ങനെ ആസ്വദിക്കാറുണ്ടാവും. ഇപ്പം കുറേ ആൾക്കാർക്ക് പുഴ കാണാത്തവർക്കൊക്കെ പുഴ കണ്ടിരുന്നെങ്കിൽ എന്നൊരാഗ്രഹം വന്നിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നൊരാ കുയിലിൻ്റെ പാട്ടു കേട്ട് എതിർപ്പാട്ടു പാടുവാൻ മോഹം. അപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ കുയിൽ പാട്ട് പാടും, കുയിൽ അല്ലേ, കുയിൽ കുറുകും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് തിരിച്ചെന്താവുക, കുയിലിനോട് അങ്ങോട്ട് അതേപോലെ ഒന്ന് സൗണ്ട് ഇടുക. അപ്പോൾ വെറുതെ ഇരുന്നൊരാ കുയിലിൻ്റെ പാട്ടു കേട്ട് എതിർപ്പാട്ട്, എതിർപ്പാട്ട് എന്ന് പറഞ്ഞാൽ കുയിലിങ്ങോട്ട് കുറുകിയാൽ തിരിച്ചങ്ങോട്ട് കുറുകുക. അത് കേട്ടു പാട്ടു കേട്ട് എതിർപ്പാട്ട് പാടുവാൻ മോഹം. അത് കേൾക്കെ ഉച്ചത്തിൽ കൂകും കുയിലിൻ്റെ ശ്രുതി പിന്തുടരുവാൻ മോഹം. അത് നമ്മൾ ഫസ്റ്റ് കുയിലിങ്ങോട്ട് കുറുകി, നമ്മൾ തിരിച്ചങ്ങോട്ട് സൗണ്ട് ഉണ്ടാക്കി, സ്വാഭാവികമായിട്ടും കുയിൽ അതിനും വലിയൊരു സൗണ്ടും കിട്ടും. അപ്പോൾ അത് കേട്ട് ഉച്ചത്തിൽ എന്ന് പറഞ്ഞാൽ കുയിലിങ്ങോട്ട് കൂക്കുന്ന, നമ്മളങ്ങോട്ട് കൂക്കിയപ്പോൾ അത് കേട്ടിട്ട് ഉച്ചത്തിൽ കൂകുന്ന കുയിലിൻ്റെ ശ്രുതി പിന്തുടരുവാൻ മോഹം. അപ്പോൾ ആ ഒരു കുയിലിൻ്റെ സൗണ്ട് അല്ലെങ്കിൽ ആ കുയിലിൻ്റെ ഒരു രീതി അത് പിന്തുടരുവാൻ മോഹം. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ചെയ്തിരുന്ന സംഭവമാണല്ലേ. കോഴി കൂവുമ്പോൾ നമ്മൾ ചിലപ്പോൾ കൂവിയിട്ടുണ്ടാവും, കുയിൽ കൂകുമ്പോൾ നമ്മൾ കൂവിയിട്ടുണ്ടാവും. അത് ഒടുവിൽ പിണങ്ങി പറന്നുപോ പക്ഷിയോട് അരുതയെന്നോ നോതുവാൻ മോഹം. അപ്പൊ നമ്മളോട് തെറ്റിവിട്ട് പറന്നു പോകുന്ന കുയിലിനോട് പോകരുതേ എന്ന് പറയുവാൻ മോഹം. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. അപ്പൊ ഈ മോഹങ്ങളൊക്കെ ഇനി വെറുതെയാണ്, ഒരിക്കലും എന്താവില്ല, എൻ്റെ കുട്ടിത്തം എന്നിലേക്ക് തിരിച്ചു വരൂല എന്ന് നമുക്കറിയാം. എങ്കിലും നമ്മളിങ്ങനെ വെറുതെ മോഹിക്കണം. മോഹിക്കുമ്പോൾ വെറുതെ മോഹിക്കുവാൻ എന്താവണം, നമുക്ക് പിന്നെയും മോഹം വരികയാണ്, ആഗ്രഹം വരികയാണ്. മോഹം എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? ആഗ്രഹം. ഓക്കെ. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം, വെറുതെ മോഹിക്കുവാൻ മോഹം. വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പം തന്നെ ഒരൊറ്റ വായിച്ചു നോക്കിയാൽ തന്നെ ചിലപ്പോൾ പലർക്കും കാണാൻ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, ഞാൻ അർത്ഥങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ, ആ അർത്ഥങ്ങൾ ഞാൻ എഴുതി വിടാം. ആ അർത്ഥങ്ങൾ നോട്ട് പുസ്തകത്തിൽ എഴുതുക. പിന്നെ ഒരു അടുത്ത ക്ലാസ്സിന് ഈ പാട്ട് മുഴുവൻ കാണാതെ ചൊല്ലിത്തരേണ്ടി വരും. ഓക്കെ, കാണാതെ ചൊല്ലാൻ നിങ്ങൾക്കറിയാലോ എന്ത് ചെയ്യേണ്ടത്? ടെലഗ്രാം ഓണാക്കുക, സെൽഫി വീഡിയോ ഓണാക്കുക, ചെല്ലുക. ഓക്കെ, കണ്ണടച്ച് ചെല്ലണം കേട്ടോ, കണ്ണടച്ച് ചെല്ലണം, കണ്ണ് തുറന്ന് ചെല്ലണം. ആരും സ്വീകരിക്കുന്നല്ല. CC മാർക്കുണ്ട്, 20 മാർക്കിന് CC മാർക്കുണ്ട്. കണ്ണ് തുറന്നാൽ ഞാൻ ഫുൾ മാർക്ക് കട്ടാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിന് റെഡിയാവുക. അടുത്ത ക്ലാസ്സിന് രാവിലെ മുതൽ ഞാൻ പറയും, ആ രാവിലെ മുതൽ ഇങ്ങനെ എന്താവുക, ചെല്ലുക. ഓക്കെ.